تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധ ഖുർആനിന് ഹൃദയങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ഹൃദയങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഖുർആൻ കേൾക്കരുത് എന്ന് പറഞ്ഞവർ തന്നെയാണ് പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നതിനു വേണ്ടി അരണ്ട വെളിച്ചത്ത് മറഞ്ഞിരുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ ശത്രുക്കൾ അവർ കാതുകൾ തുറന്ന് ഹൃദയങ്ങൾ തുറന്ന് പരിശുദ്ധ ഖുർആൻ കേട്ട എത്രയെത്ര സംഭവങ്ങൾ. ഇന്നും പരിശുദ്ധ ഖുർആനിന് ആ സൗന്ദര്യമുണ്ട്. മക്കയിലെ മുശ്രിക്ക് പറഞ്ഞില്ലേ, ഫഖാല ഇൻ ഹാദാ ഇല്ലാ സിഹ്റുൻ യുഅ്സർ. എന്തെല്ലാം അവർ പറഞ്ഞു, ഇത് സിഹ്റാണ്. അത്രമാത്രം ഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു. വഖാല അല്ലദീന കഫറു ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, നിങ്ങൾ ഈ ഖുർആൻ കേൾക്കരുത്. മക്കയിലെ മുശ്രിക്ക് അത് പറയാനുള്ള കാരണം അത്രമാത്രം കേൾക്കുന്നവരുടെ ഹൃദയങ്ങളിൽ സ്വാധീനം സൃഷ്ടിക്കുവാൻ പരിശുദ്ധ ഖുർആനിന് സാധിക്കുന്നു. ഖുർആൻ ജനങ്ങളുടെ മനസ്സിൽ കയറാൻ ഒരു മ്യൂസിക്കിന്റെ ആവശ്യമില്ല, ഒരു ഹമ്മിങ്ങിന്റെ ആവശ്യമില്ല. ഇന്ന് ഇസ്ലാമിക പ്രബോധനം എന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആൻ അടക്കം സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. ഇസ്ലാമിക പ്രഭാഷണങ്ങൾ അത് മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടെ ആളുകളിലേക്ക് എത്തിക്കുന്നത്. വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസ്, ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട് വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങുന്നവർ. ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽം, യാതൊരറിവുമില്ലാതെ ദൈവമാർഗത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ചു കളയുവാൻ. സൂറത്തുൽ ലുഖ്മാൻ ആറാമത്തെ ആയത്താണ്. ഇവിടെ ലഹുവൽ ഹദീസ് എന്താണ്? ലഹുവൽ ഹദീസ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, സംഗീതമാണ്. മഹാന്മാരായ മുഫസ്സിറുകൾ ഹസനുൽ ബസ്രി റഹിമഹുല്ല അതാ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞത് അത് സംഗീതമാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത് സംഗീതമാണ്. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിറുകൾ തന്നെ സംഗീതം നിഷിദ്ധമാണ് എന്ന് പറഞ്ഞത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാമുൻ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ മആസിഫ്. വ്യഭിചാരവും പട്ടുവസ്ത്രം ധരിക്കലും മദ്യപാനവും സംഗീത ഉപകരണങ്ങളും ഹലാലാക്കുന്ന ഒരു വിഭാഗം എന്റെ സമുദായത്തിൽ ഉണ്ടായിത്തീരുക തന്നെ ചെയ്യും. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അപ്പൊ അനുവദനീയമാക്കും, യസ്തഹില്ലൂൻ, അവരനുവദനീയമാക്കും, അഥവാ ദീന് നിഷിദ്ധമാക്കിയതാണ്. ദീന് നിഷിദ്ധമാക്കിയ ഖംർ, മദ്യം അനുവദനീയമാക്കും ചില ആളുകൾ. ദീന് നിഷിദ്ധമാക്കിയ പുരുഷന്മാർക്ക് പട്ടുവസ്ത്രം ധരിക്കൽ അനുവദനീയമാക്കും ചില ആളുകൾ. അതുപോലെ തന്നെ ദീന് നിഷിദ്ധമാക്കിയ സംഗീതവും ചില ആളുകൾ അനുവദനീയമാക്കും. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യഭിചാരത്തോടും പട്ടുവസ്ത്രത്തോടും ഖംർ മദ്യത്തോടുമാണ് സംഗീതോപകരണങ്ങളെ ചേർത്തു പറഞ്ഞിട്ടുള്ളത്. ദീന് നിഷിദ്ധമാക്കിയ ഒരു സാധനം, ഒരു കാര്യം, അതെന്തിനാണ് പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നമുക്കാവശ്യമായിട്ടുള്ളത്? ദീനൊരു കാര്യം നിഷിദ്ധമാക്കിയിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുവാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. ചില ആളുകൾ ചോദിക്കും, വായ കൊണ്ടുള്ള മ്യൂസിക് അപ്പൊ പ്രശ്നമുണ്ടോ? ദീനൊരു കാര്യം നിഷിദ്ധമാക്കുന്നത് അത് മ്ലേച്ഛമായതുകൊണ്ടാണ്, അത് ഖബീസ്, അത് മോശപ്പെട്ട കാര്യമാണ്. പിന്നെ എന്തിനാണ് മ്യൂസിക്കിനു പകരമായി നമുക്ക് മറ്റൊരു രീതി, അത് അനുവദനീയമാണോ? അങ്ങനെ വല്ലതും അനുവദനീയമാക്കി എടുക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യം എന്താണ്? ദീനൊരു കാര്യം നിഷിദ്ധമാക്കി കഴിഞ്ഞാൽ അതിൽ നിന്നും മാറി നിൽക്കാൻ, അത്തരം സാദൃശ്യമുള്ള കാര്യങ്ങളിൽ നിന്നും പലപ്പോഴും പല ഹമ്മിങ്ങുകളും, അത് മ്യൂസിക്കാണോ ഹമ്മിങ് ആണോ എന്നുപോലും വേർതിരിച്ചറിയാത്ത രൂപത്തിലാണ് പല ഹമ്മിങ്ങുകളും പല പ്രഭാഷണങ്ങളിലും ആളുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചർച്ച ഹറാമാണോ പുണ്യമാണോ എന്നല്ലല്ലോ, ഹറാമാണോ പുണ്യമാണോ എന്നതല്ല, ഹറാമാണോ അനുവദനീയമാണോ എന്നതാണ്. ഹറാം എന്ന് പറഞ്ഞാൽ നിഷിദ്ധമെന്നാണ്. അപ്പൊ നിഷിദ്ധമായൊരു കാര്യത്തിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുവാൻ, അങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ട് എന്ത് നേട്ടമാണ്, എന്ത് പുണ്യമാണ് നമുക്ക് ലഭിക്കാനുള്ളത്? നിഷിദ്ധമാണെങ്കിൽ എത്ര വലിയ ഗൗരവമായ കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കൾ കാണിച്ചൊരു സൂക്ഷ്മത ഏത് വിഷയത്തിലും, സ്വർണം സ്വർണ്ണാഭരണം ധരിച്ചപ്പോ ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോ വലിച്ചെറിയുകയാണ് സ്വഹാബി. അദ്ദേഹത്തിന് വേറെ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാമായിരുന്നു. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം നിഷിദ്ധമാക്കി, ഇഷ്ടപ്പെട്ടില്ല, അതെന്റെ ജീവിതത്തിൽ ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്ന സൂക്ഷ്മത. അതേ രൂപത്തിൽ സംഗീതത്തിന്റെ വിഷയത്തിൽ അത്തരം സാദൃശ്യമുള്ള ശബ്ദങ്ങൾ അതിന്റെ പിറകെ പോകേണ്ട അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. പല പ്രസംഗങ്ങളിലും പ്രഭാഷണത്തെക്കാളധികം ഹമ്മിങ്ങുകളാണ്, മ്യൂസിക്കുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
എന്തേ ശബ്ദമില്ലാതെ, ഇത്തരം ഹമ്മിങ്ങുകളില്ലാതെ പ്രഭാഷണങ്ങൾ, സംസാരങ്ങൾ ആളുകളുടെ ഹൃദയങ്ങളിൽ സ്വാധീനിക്കുകയില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ശുദ്ധമായ അവരുടെ സംസാരങ്ങളാണ് ജനഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്. നമ്മുടെ സംസാരങ്ങളിൽ ഗുണകാംക്ഷയുണ്ടോ? ജനങ്ങളോടുള്ള നസീഹത്തുണ്ടോ? എങ്കിൽ ജനഹൃദയങ്ങളിൽ നമ്മുടെ സംസാരങ്ങൾ സ്വാധീനം ചെലുത്തും. ജനങ്ങൾ മാറണം, ജനങ്ങളുടെ ഇട ഹൃദയങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കണം. ഇരുട്ടിൽ നിന്ന് ജനങ്ങൾ വെളിച്ചത്തിലേക്ക് വരണമെന്ന ഗുണകാംക്ഷയാണോ നമ്മുടെ സംസാരങ്ങൾക്കുള്ളത്? ഈ സംസാരങ്ങൾക്ക് സ്വാധീനമുണ്ടാകും. സലഫുകളുടെ സംസാരങ്ങൾ, നമ്മുടെ മുൻഗാമികളുടെ സംസാരങ്ങൾ സ്വാധീനം ചെലുത്തിയത് ഈ ഗുണകാംക്ഷ കൊണ്ടാണ് എങ്കിൽ ആ ഗുണകാംക്ഷ നമ്മുടെ സംസാരങ്ങളിൽ വീണ്ടെടുക്കാൻ ശ്രദ്ധിക്കുക. ജനങ്ങൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരണം, നരകത്തിന്റെ വഴിയിൽ നിന്ന് സ്വർഗത്തിന്റെ വഴിയിലേക്ക് വരണം. അതിന് നമുക്ക് ഇഖ്ലാസോടുകൂടെ ദഅവാ രംഗത്ത് ഉറച്ചു നിൽക്കാൻ സാധിക്കണം.